വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ ആദർശ് ഓഫീസിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദർശിൻ്റെ കൂടെ തന്നെ നയനയുണ്ടായിരുന്നു. അങ്ങനെ നയനയുടെ മുഖത്ത് വല്ലാത്തൊരു ക്ഷീണം അനുഭവപ്പെട്ടു. ഇത് കണ്ട ആദർശ്, എന്തു പറ്റി നയനെ, നിന്റെ മുഖം വല്ലാതെ ക്ഷീണിച്ചിരിക്കുന്നുണ്ടല്ലോ, പഴയതുപോലെ തന്നെ നീ ആഹാരം വീണ്ടും സമയത്ത് കഴിക്കാതെയായോ? നിന്നോട് ഞാൻ പറഞ്ഞിരുന്നതല്ലേ ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് തന്നെ കഴിക്കണം, വേറൊന്നും നോക്കരുത്, ജോലിയിൽ മാത്രം മുഴുകി നിന്റെ ശരീരം നോക്കാതെ പണിയെടുക്കരുത് എന്നൊക്കെ പറഞ്ഞതല്ലേ, വീണ്ടും നീ ജോലി ചെയ്യാൻ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഇല്ല ആദർശേട്ടാ, ഞാൻ പറഞ്ഞിരുന്നല്ലോ അമ്മ ഇപ്പോൾ എന്നെക്കൊണ്ട് ഒരു ജോലിയും ചെയ്യിപ്പിക്കുന്നില്ല, അമ്മയ്ക്ക് പേടിയായതുകൊണ്ട് തന്നെ എന്നെ കിച്ചണിൽ കയറാൻ അനുവദിക്കുന്നില്ല, പിന്നെ ഭക്ഷണമൊക്കെ കൃത്യസമയത്ത് തന്നെ ഞാൻ കഴിക്കുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ് നയന.
ഇത് കേട്ട്
ആദർശ്, പിന്നെ എന്തു പറ്റി നയന, എന്നാൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ, എന്താ കാര്യമെന്നുള്ളത് അറിയാലോ, അല്ല ഇനി വേറെന്തെങ്കിലും ഗുഡ് ന്യൂസ് ഉണ്ടാകുമോ എന്നൊക്കെ പറയുന്ന സമയത്ത് ഒരു നാണത്തോടു കൂടി, ഒന്ന് പോ ആദർശേട്ടാ, അതൊന്നും ഉണ്ടാവില്ല, ഇത് അതൊന്നും ആയിരിക്കില്ല, ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറുന്നതേ ഉണ്ടാവുകയുള്ളൂ, ഒന്ന് റെസ്റ്റ് എടുത്ത് ഒന്ന് കിടന്നു കഴിഞ്ഞാൽ എല്ലാം ഓക്കെ ആകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആദർശ്, എന്നാൽ ശരി, താൻ റെസ്റ്റ് എടുത്തോ, പിന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി, അപ്പോൾ തന്നെ ഞാൻ വരാം, ഇനി പറയാതിരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ആദർശ് ഓഫീസിലോട്ട് പോവുകയാണ്.
പിന്നീട്.
എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. കഴിക്കുന്ന സമയത്ത് എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ടേബിളിൻ്റെ അടുത്ത് എത്തിയെങ്കിലും നയന മാത്രം അവിടേക്ക് വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ദേവയാനിയാണ് എല്ലാവർക്കും ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കുന്നത്. ആ സമയത്ത് നയനയെ കാണാതിരുന്നപ്പോൾ മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ ചോദിക്കുന്നുണ്ട്, അല്ല എല്ലാവരും എത്തി, നയന മാത്രം എന്തേ വരാത്തത് എന്ന് ചോദിക്കുന്ന സമയത്ത് ദേവയാനി അത് ശരിയാണല്ലോ, മോളെ മാത്രം കണ്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ മുത്തശ്ശനോട് ദേവയാനി പറയുന്നത്, വിശക്കുമ്പോൾ എല്ലാവരും വന്ന് ഇരിക്കുന്നുണ്ടല്ലോ, പിന്നെ അവളെ പ്രത്യേകിച്ച് വിളിച്ച് ഇങ്ങോട്ട് വരുത്തേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, വിശക്കുമ്പോൾ വന്നോളും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് മുത്തശ്ശി പറയുന്നുണ്ട്, എന്താ ദേവയാനി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, മോളെ വിളിച്ചൂടെ, പിന്നെ നീ വഴക്ക് പറയുമെന്ന് കരുതിയിട്ടാവും അവൾ മാറി നിൽക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനിക്കത് കേട്ടപ്പോൾ ഒരു സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഓ ഇനിയിപ്പോൾ നയനമോൾ വന്നിട്ടേ ഇനി നിങ്ങൾക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയുകയുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ അവളെ വിളിച്ചു കൊണ്ടുവരാം, നിങ്ങൾക്കിനി അത് ആലോചിച്ച് നിങ്ങൾക്കിനി സങ്കടമാകണ്ട, ഞാൻ പോയി വിളിച്ചു കൊണ്ടുവരാമെന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന സമയത്ത് മുത്തശ്ശൻ്റെയും മുത്തശ്ശീനേക്കാളും ആഗ്രഹം അവർ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ദേവയാനിക്കായിരുന്നു. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും പേര് പറഞ്ഞിട്ട് തൽക്കാലം അവരുടെ മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ദേവയാനി അതും പറഞ്ഞ് നയനയെ വിളിക്കാൻ പോകുന്നത്.
അങ്ങനെ നയനയുടെ അടുത്ത് ചെന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ നീ ഭക്ഷണം കഴിക്കാൻ വരാത്തത്? ഇനി നിന്നെ പ്രത്യേകിച്ച് വിളിക്കേണ്ട ആവശ്യമുണ്ടോ? എന്നാലേ രാജകുമാരി അങ്ങോട്ട് വന്ന് ഇരിക്കത്തുള്ളോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഒന്നുമില്ല അമ്മേ, എനിക്കെന്തോ ഒരു സുഖമില്ലാത്ത പോലെ, ഭക്ഷണമൊന്നും കഴിക്കാൻ തോന്നുന്നില്ല, വിശക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നത്. നിങ്ങൾ കഴിച്ചോളൂ, ഞാൻ പിന്നീട് കഴിച്ചോളാം എന്നൊക്കെ പറയുന്ന സമയത്ത് നിന്നെ വിളിക്കാനാണ് എന്നെ അച്ഛനും അമ്മയും ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. അവർ പറഞ്ഞതനുസരിച്ചാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇനി നിന്നെ കൂട്ടി ചെന്നിട്ടില്ലെങ്കിൽ എനിക്കായിരിക്കും വഴക്ക് കേൾക്കുക. അത് എനിക്ക് വഴക്ക് കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ നീ വരാതിരിക്കുന്നത്? അല്ലെങ്കിൽ നീ എൻ്റെ കൂടെ വാ, ഭക്ഷണം കഴിക്കാൻ വാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നയന ദേവയാനി വിളിക്കുന്നത് കേട്ടിട്ട് പിന്നീട് ദേവയാനിയുടെ കൂടെ പോവുകയാണ്. എന്നിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നയന വരുന്നത് കണ്ടിട്ട് അനാമിക ചിന്തിക്കുന്നുണ്ട്, ആശ്വാസത്തോടും സ്വസ്ഥതയോടും കൂടി ഭക്ഷണം കഴിക്കാമെന്ന് കരുതിയിട്ടാണ് വന്നിരുന്നത്. ഇനി ശകുനം പോലെ ഒരുത്തി വരുന്നുണ്ട്, ഇനി മര്യാദയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ നയന ടേബിളിൻ്റെ അടുത്ത് വന്ന് ഇരിക്കുകയാണ്. ആ സമയത്ത് നവ്യ നയനയുടെ മുഖം കണ്ടിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി നയനെ, നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നുണ്ടല്ലോ, എന്തോ ഒരു ക്ഷീണമുള്ളത് പോലെയുണ്ടല്ലോ, എന്ത് പറ്റി മോളെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഒന്നുമില്ല ചേച്ചി, ഉറക്കം ശരിയാവാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. ഇന്നലെ കുറച്ച് ഡിസൈൻസ് വരയ്ക്കാനുണ്ടായിരുന്നു, അതിൻ്റെ ക്ഷീണമായിരിക്കും, അതൊന്ന് ഉറങ്ങി നീറ്റാൽ ശരിയാകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും സ്വന്തം ആരോഗ്യം നോക്കാതെ എന്തിനാ ഇങ്ങനെ ജോലി ചെയ്യുന്നത്, കൃത്യസമയത്ത് ഭക്ഷണവും ഒക്കെ കഴിക്കണ്ടേ, എന്നാലേ ഈ ഒരു ക്ഷീണവും ഒക്കെ ഉണ്ടാവാതിരിക്കുകയുള്ളൂ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏതായാലും മോള് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് റെസ്റ്റ് എടുക്കുക എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നയന ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുന്ന സമയത്താണ് അവൾക്ക് ഒരു പിടി വായിലിട്ടപ്പോൾ വായിൽ വെള്ളം വന്നിട്ട് ഛർദ്ദിക്കാൻ വരുന്നത്. അങ്ങനെ നയന ഓടിച്ചെന്ന് വാഷ് ബേസിൻ ഛർദ്ദിക്കുകയാണ്. ഇത് കണ്ട മുത്തശ്ശനും മുത്തശ്ശിയും എന്ത് പറ്റി മോളെ, ഭക്ഷണം കഴിച്ചതൊക്കെ നീ ഛർദ്ദിച്ച് കളഞ്ഞല്ലോ, എന്താ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് എന്താണെന്നറിയില്ല, 2-3 ദിവസമായി ഭക്ഷണം കാണുമ്പോഴൊക്കെ എനിക്ക് എന്തോ വല്ലായിക പോലെ, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നേ ഇല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ ദേവയാനിയുടെ മനസ്സിൽ ഒരു സന്തോഷമൊക്കെ തോന്നുന്നുണ്ട്. ഈശ്വര, ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ടോ, ഇനി ഞാനൊരു മുത്തശ്ശിയാവാൻ പോവുകയാണോ എന്നുള്ള ചിന്ത ദേവയാനിയുടെ മനസ്സിലോട്ട് വരികയാണ്. അങ്ങനെ ഇത് കണ്ടിട്ട് മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും വേണ്ടില്ല, നമുക്ക് മോളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നതിനേക്കാൾ നല്ല ഡോക്ടറെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പരിശോധിപ്പിക്കുന്നതാണ്. എനിക്ക് പരിചയത്തിലുള്ള ഒരു ഡോക്ടറുണ്ട്, ഞാൻ അവരോട് ഇങ്ങോട്ട് വരാൻ പറയാമെന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ ഡോക്ടറെ വിളിക്കുകയാണ്. അങ്ങനെ ഡോക്ടർ നയനയെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് അനന്തപുരിയിലോട്ട് വരികയാണ്. എന്നിട്ട് നയനയെ വിശദമായിട്ട് തന്നെ പരിശോധിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി ഡോക്ടറുടെ അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് പറ്റിയതാ അവൾക്ക് എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ടെൻഷൻ ആവാനൊന്നുമില്ല, ഈ സമയത്ത് പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള അസ്വസ്ഥതകളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകും. അതിൻ്റെ ഒരു ഇതാണ് ഇവൾ കാണിക്കുന്നത് എന്നൊക്കെ പറയുന്ന സമയത്ത് ഡോക്ടർ എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ സമയത്ത് എന്ന് വെച്ചാൽ എന്തായാലും ഒന്ന് തെളിച്ച് പറ ഡോക്ടർ എന്നൊക്കെ പറയുന്ന സമയത്ത് വേറൊന്നുമല്ല, ഒരു സന്തോഷ വാർത്തയാണ്, നിങ്ങളൊരു മുത്തശ്ശിയാവാൻ പോവുകയാണ് എന്ന് പറയുകയാണ്. ഇത് കേട്ട ദേവയാനിക്കാണെങ്കിൽ സന്തോഷം അടക്കാൻ വയ്യാതെയായി. അവൾ സന്തോഷത്തോടു കൂടി വളരെയധികം ഹാപ്പിയായി നിൽക്കുകയാണ് ദേവയാനി. അങ്ങനെ മുത്തശ്ശനോടും മുത്തശ്ശിയോടുമൊക്കെ ഈ വാർത്ത പറയുകയാണ്. അവർക്കാണ് കൂടുതൽ സന്തോഷമാകുന്നത്. ഏറെ കൊതിച്ച് നിൽക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു മുത്തശ്ശനും.
ഇത് കേട്ട്.
നവ്യയ്ക്കും അനിക്കും ഒക്കെ വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. അതേസമയം അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കുമൊക്കെ തലയ്ക്ക് അടികിട്ടിയ പോലെയുള്ള അവസ്ഥയായിരുന്നു. അവർക്കിത് വിശ്വസിക്കാനേ പറ്റിയില്ല. ആകെ അവർ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. അങ്ങനെ ദേവയാനി നയനയോട് പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ കുഞ്ഞാണ് നിൻ്റെ വയറ്റിൽ കിടക്കുന്നത്, അതുകൊണ്ട് തന്നെ പ്രത്യേക ശ്രദ്ധ കൊടുക്കണം. എൻ്റെ കൊച്ചുമകനോ കൊച്ചുമകളോ ആണ് നിൻ്റെ വയറ്റിലുള്ളത്, അതുകൊണ്ട് നീ ഇനി നല്ലതുപോലെ ശ്രദ്ധിച്ച് കിടക്കണം. നിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം, ആ കുഞ്ഞിന് വേണ്ടിയാണ്, അല്ലാതെ നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. എന്തായാലും നീ ഇനി ശ്രദ്ധിച്ചേ പറ്റുകയുള്ളൂ. അത്രയും ആഗ്രഹിച്ച് ഇരുന്ന് കിട്ടിയ ഒരു കുഞ്ഞാണ് അത് എന്നൊക്കെ സന്തോഷത്തോടു കൂടി പറയുന്നുണ്ട്. എന്നിട്ട് ആ ഒരു സന്തോഷമാണ് നീ എൻ്റെ മുഖത്ത് കാണുന്നത് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. അങ്ങനെ നയനയ്ക്കും ഈ ഒരു വാർത്ത കേട്ടതിൽ വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. അങ്ങനെ മുത്തശ്ശൻ ആദർശിനോട് വിളിച്ചിട്ട് നീ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് വരണം, അർജൻറ്റാണ്, ഒട്ടും അവിടെ നിൽക്കരുത്, പെട്ടെന്ന് തന്നെ വരണം എന്നൊക്കെ പറയുന്ന സമയത്ത് എന്താ മുത്തശ്ശ എന്ത് പറ്റി എന്നൊക്കെ പറയുന്ന സമയത്ത് ഒന്നുമില്ല, എന്തായാലും നീ പെട്ടെന്ന് വാ, എന്നിട്ട് കാര്യം പറ എന്നൊക്കെ പറയുകയാണ്. ഇത് കേട്ടിട്ട് ആദർശിന് ഉള്ളിലൊരു ഭയമുണ്ട്. കാരണം താൻ വരുന്ന സമയത്ത് നയനയ്ക്ക് ഒരു വല്ലായ്കയൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇനി നയനയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് സംഭവിച്ചോ, ഇനി ഞാൻ ടെൻഷനാവണ്ട എന്ന് കരുതിയിട്ടാണ് മുത്തശ്ശനൊന്നും പറയാത്തത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ആദർശ് അനന്തപുരിയിലോട്ട് വരികയാണ്. അങ്ങനെ ആദർശിനെ സന്തോഷത്തോടു കൂടി മുത്തശ്ശൻ മുത്തശ്ശിയുമൊക്കെ വന്ന് കെട്ടിപ്പിടിക്കുകയാണ്. എന്നിട്ട് ഞങ്ങളുടെ വലിയൊരു ആഗ്രഹമാണ് മോനെ നീ സാധിച്ചു തന്നത്, നീയൊരു അച്ഛനാവാൻ പോവുകയാണ് എന്നുള്ള വാർത്ത മുത്തശ്ശനും മുത്തശ്ശിയും ആദർശിനോട് പറയുകയാണ്.